100% mortgage. 100% mortgage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പൈസ ഡെപ്പോസിറ്റ് ഇല്ലാതെ എങ്ങനെ mortgage എടുക്കാം എന്നൊക്കെ എല്ലാവരും ആലോചിക്കുന്ന കാര്യമായിരിക്കും. എന്നാൽ അത്തരത്തിലൊരു സംഗതി ഇപ്പം വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മുടെ സൈബി അണ്ണൻ പറയുന്നതാണ്. അണ്ണാ,
ഓക്കെ, 100% mortgage. അപ്പം 100% mortgage അവൈലബിൾ ആണ്. അതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് റെക്കോർഡ് മോർഗേജസ് എന്നാണ് ആ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിൻ്റെ പേര്. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ട് ഉള്ളത് ഡെപ്പോസിറ്റ് ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ 5% താഴെ മാത്രം ഡെപ്പോസിറ്റ് ഇടാൻ പറ്റുന്നവർക്കും മാത്രമാണ് ഈ സ്കീം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിന്റെ ട്രാക്ക് റെക്കോർഡ്, പേര് പറയുന്ന പോലെ തന്നെ ട്രാക്ക് റെക്കോർഡാണ്. അവർ നമ്മുടെ ട്രാക്ക് റെക്കോർഡ് നോക്കും ഓഫ് പേയിങ് the rent. അപ്പം കഴിഞ്ഞ അറ്റ്ലീസ്റ്റ് 12 മന്ത്സ് ആയിട്ട് നിങ്ങൾ റെന്റ് ചെയ്യുകയും നിങ്ങൾ ഫുൾ റെന്റും അതിന്റെ കൂടെയുള്ള ബിൽസും എല്ലാം നിങ്ങൾ പേ ചെയ്യുകയും, നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും കൂടെ ചേർത്ത്, it could be husband and wife, ചേർന്ന് പേ ചെയ്യുകയാണെങ്കിൽ, അത് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ് ടു 100% വരെ കിട്ടും നമ്മുടെ അഫോർഡബിലിറ്റിക്ക് അനുസരിച്ച്. അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് പ്രോപ്പർട്ടി വാല്യൂ അപ് ടു 600,000 വരെ ആണ് ഇത് പറ്റുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ the most important thing, ഇതിൻ്റെ എലിജിബിലിറ്റി. എലിജിബിലിറ്റിക്ക് ഇതിനും ഒരു പെർമനന്റ് റെസിഡൻസി അല്ലെങ്കിൽ ILR അല്ലെങ്കിൽ പ്രീ സെറ്റിൽഡ് സ്റ്റേറ്റസ് ആവശ്യമുണ്ട്. അപ്പം ആ പ്രീ സെറ്റിൽഡ് സ്റ്റേറ്റസ് അല്ലെങ്കിൽ ILR ഉള്ളവർക്ക് മാത്രമേ ഈ സ്കീം ഉപയോഗിക്കാൻ പറ്റൂ.
അപ്പോൾ സത്യം പറഞ്ഞാൽ താങ്കൾ ഈ പറഞ്ഞ രണ്ട് സ്കീമുകളും പെർമനന്റ് റെസിഡൻസി ഉള്ളവർക്ക് ഉള്ളതാണ്. എന്നാൽ ഈ പുതുതായിട്ട് നമുക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ചോദ്യങ്ങളുണ്ടാവും, ഞങ്ങൾക്കൊന്ന് mortgage എടുക്കാൻ പറ്റത്തില്ലയോ എന്ന് പറയുന്നൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള സ്കീമുകൾ വേറെ ഉണ്ടോ ബ്രോ? എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയുമോ?